ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഇന്ന് നമുക്കൊരു നാടൻ കോംബോയാണ്. നമ്മൾ നേരത്തെ ഇട്ടിരുന്ന കോംബോയിൽ നിന്നും രണ്ട് പ്ലാന്റ്സ് കുറവായിട്ട് കുറച്ച് ചെടികൾ കൂടി നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോംബോയിലെ പ്ലാന്റ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ നാടൻ വെറൈറ്റികളാണ്. നാടൻ ഓൺ റൂട്ട് റോസുകൾ ചോദിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ വില കോംബോയാണിത്. നേരത്തെ ഇട്ട നമ്മുടെ നാനൂറ്റി പത്തൊൻപതിന് എട്ട് റോസ് കോംബോ നമ്മൾ ഏകദേശം എല്ലാ പേർക്കും അയച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ പേർക്കൊഴിച്ച് ബാക്കി എല്ലാ പേർക്കും അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നാടൻ ചെടികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം തന്നെ നാടൻ ചെടികളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ റോസ് ചെടിയായ സെവൻ ഡേ ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. രണ്ടാമത് നമുക്ക് റെഡ് റിച്ച് റോസുകളാണ്. മൂന്നാമത് തഞ്ചാവൂർ റെഡ് റോസുകളാണ്. അതുപോലെ അടുത്തതായിട്ട് പിങ്ക് ബട്ടൻ്റെ നല്ല ചെടികളാണുള്ളത്. പിന്നീടുള്ളത് നമ്മുടെ നാടൻ പനിനീർ റോസാണ്. നാടൻ പനിനീർ റോസും നമ്മുടെ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നാടൻ പട്ട് റോസാണ്. മുള്ളില്ലാത്ത പുതിയ വെറൈറ്റി നാടൻ പട്ട് റോസാണ് അടുത്ത ചെടി. അപ്പോൾ ഈ ആറ് ചെടികളും കൂടിയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യത്തെ കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പ്ലാന്റ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചെടി ഈ കോംബോയുടെ റേറ്റ് എന്ന് പറയുന്നത് സി സി ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്. ത്രീ ടു നയൻ ആണ് കോംബോ റേറ്റ്. നല്ല ചെടികളാണ്. കിട്ടിയവരെല്ലാവരും വളരെ ഹാപ്പിയാണ്. ഇതേ സെയിം പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ ഇതിന് മുന്നുള്ള ഇട്ടിരുന്ന ഫോർ വൺ നയൻ കോംബോയിലും ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ അത്രയും പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ കോംബോ പ്ലാന്റ്സ്. എല്ലാവർക്കും ഈ കോംബോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ കോംബോ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി. ത്രീ ടു നയൻ ആണ് റേറ്റ്. സി സി ഉൾപ്പെടെയുള്ള റേറ്റാണ് ത്രീ ട്വൻറ്റി നയൻ, മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ. താല്പര്യമുള്ളവർ എത്രയും വേഗം മെസ്സേജ് ഇടുക മെസ്സേജ് ഇടുക. അതേസമയം തന്നെ നിങ്ങൾ കോംബോ ഓർഡർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഞാനൊരു തമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓക്കെയോ ഇനിയിപ്പോൾ ഒന്നും തന്നില്ല എങ്കിൽ പോലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യാതെ മാത്രമാണ്, അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് അയച്ചോ, ഇത് എപ്പോഴാണ് അയക്കുന്നത്, ഏതൊക്കെയാണ് അയക്കുന്നത്, ഇങ്ങനെയൊക്കെ ചോദിച്ച് ചോദിച്ച് ചോദിച്ചിരുന്ന് നിങ്ങൾ നിങ്ങൾക്ക് അയക്കുന്നതിനെ വൈകിപ്പിക്കരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്. എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അതുപോലെ അയച്ചു എന്ന് നിങ്ങൾക്ക് ഞാൻ മെസ്സേജ് ഇടും അയച്ച ദിവസം. അപ്പോൾ അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ, അടുത്ത തിങ്കൾ ടു വ്യാഴം, ഈ ആഴ്ച എടുക്കുന്ന ഓർഡർ അടുത്ത തിങ്കൾ ടു വ്യാഴത്തിനുള്ളിൽ മറ്റു തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അയച്ചിട്ട് ഞാൻ അയച്ചു എന്ന് മെസ്സേജ് ഇടും. ട്രാക്ക് I D വേണ്ടവർ എന്നോട് ചോദിക്കുക. വേണ്ടവർക്ക് മാത്രമേ നമ്മൾ ട്രാക്ക് I D കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അൻപത് രൂപ പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഏതാനും വെറൈറ്റികൾ മാത്രമാണ് അൻപത് രൂപ പ്ലാന്റ്സ്, ബഡ്ഡഡ് ആണ്. നിങ്ങളതിൽ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവരും ഹാപ്പി ആയിരിക്കും.